ശ്രീ കെ എം മുരളീധരൻ അവർ യു ഡി എഫിന്റെ കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റിയുടെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ച മുൻ കെ പി സി സി പ്രസിഡന്റും മുൻ മുൻ നിയമസഭാ സ്പീക്കറും മുൻ മന്ത്രിയും അതിനെല്ലാത്തിനും ഉപരിയായി തൃശൂരിൽ ജനിച്ചു വളർന്നു തൃശൂരിന്റെ രാഷ്ട്രീയ ഭൂപടത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സ്വന്തമായ അടയാളങ്ങൾ രേഖപ്പെടുത്തിയ ആദരണീയനായ ശ്രീ വി എം സുധീരൻ അവർകൾ, നമ്മളെല്ലാവരുടെയും പ്രിയമുള്ള കാൽനൂറ്റാണ്ട് കാലം തൃശൂരിന്റെ എം എൽ എ ആയി, മാതൃകാ സ്പീക്കർ ആയി, കേരള നിയമസഭയിലെ സ്പീക്കറായും ഏറ്റവും സാത്വികനും അതോടൊപ്പം ഒരുപക്ഷെ യുവാക്കളെക്കാൾ കൂടുതൽ ഉജ്ജ്വലമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തിലടക്കം നിറഞ്ഞു നിൽക്കുന്ന, തന്റെ നിലപാട് താൻ വിശ്വസിക്കുന്ന ആദർശത്തിന്റെ കൂടെയാണെന്ന് ഓരോ നിമിഷവും എല്ലാവരുടെ മുന്നിലും ദൃഢനിശ്ചയത്തോടുകൂടി ബോധ്യപ്പെടുത്തുന്ന നിശ്ചയദാർഢ്യത്തിന്റെ സാക്ഷ്യം കൂടിയായ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ അവർ, തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ജോസ് വള്ളൂർ, യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ പ്രിയങ്കരനായ ശ്രീ എം പി വിൻസെന്റ്, ജില്ലാ കൺവീനർ പ്രിയമുള്ള ഗിരിജ കെ ആർ ഗിരിജൻ, കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷനും യു ഡി എഫിന്റെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മ- കമ്മ- കമ്മിറ്റിയുടെ വർക്കിംഗ് ചെയർമാനുമായ അഡ്വക്കേറ്റ് തോമസ് ഉണ്ണിയാടൻ, ജനറൽ കൺവീനർ പ്രിയങ്കരനായ സി എ മുഹമ്മദ് റഷീദ്, എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരുടെയും പേര് പറഞ്ഞതായി കണക്കാക്കണമെന്ന് പി ആർ എൻ ഉൾപ്പെടെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും പേര് സ്വാഗത പ്രസംഗത്തിൽ സി എ മുഹമ്മദ് റഷീദ് വിടാതെ പറഞ്ഞതുകൊണ്ടും ഇവിടെ ഈ സദസ്സിലിരിക്കുന്ന ചാലിശ്ശേരി മാസ്റ്ററെ പോലെയുള്ള മുതിർന്ന നേതാക്കളടക്കമുള്ള യു ഡി എഫിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ഏഴ് നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പ്രിയമുള്ള യു ഡി എഫിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങായതുകൊണ്ട് പ്രിയമുള്ള നേതാക്കളെ, ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ യു ഡി എഫ് ഒരു സംശയവും വേണ്ട, തൃശൂർ പാർലമെന്റ് മണ്ഡലം നിലനിർത്തും എന്ന കാര്യം ആഹ്ലാദപൂർവ്വം ഈ സന്ദർഭത്തിൽ ഏഹ്, പങ്കുവയ്ക്കുകയാണ്. കെ എം മുരളീധരൻ തൃശൂരിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി യു ഡി എഫിന്റെ ബൂത്ത് തലം മുതലുള്ള പ്രവർത്തകന്മാർക്കിടയിൽ വർദ്ധിതമായ ആവേശവും വികാരവും ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം ഞാൻ ഇവിടെ ഇരിക്കുന്ന വി എം ഉൾപ്പെടെ ഉള്ള മുഴുവൻ നേതാക്കന്മാരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത രീതിയിലുള്ളൊരു ആവേശവും വികാരവുമാണ് പ്രത്യേകിച്ചും താഴെ തലം മുതൽ ഉള്ള യു ഡി എഫിന്റെ ഓരോ അണികൾക്കുമുള്ളത്.
പ്രത്യേകിച്ചും തൃശൂരിൽ കടുത്ത ത്രികോണ മത്സരമുണ്ട് എന്ന് മാധ്യമങ്ങൾ ഉൾപ്പെടെ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്ത് ത്രികോണ മത്സരമുണ്ടായാലും, നരേന്ദ്രമോദി വീണ്ടും വന്നാലും അമിത് ഷാ വന്നാലും ഇനി മോഹൻ ഭാഗവത് തന്നെ വീണ്ടും തൃശൂരിൽ വന്ന് നേതൃത്വം ഏറ്റെടുത്താലും തൃശൂർ ആർക്കും കൊടുക്കില്ല, യു ഡി എഫിന്റെ കയ്യിൽ നിലനിർത്തുമെന്ന് കെ എം മുരളീധരന്റെ ത്രി- സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി ആവേശപരമായിട്ടാണ് തൃശൂർ ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും കയ്യും മെയ്യും മറന്ന് ഒന്നിച്ചു നിന്നുകൊണ്ട് എന്ത് വില കൊടുത്തും ഏഹ്, തൃശൂരിൽ കഴിഞ്ഞ തവണത്തെക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നതാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും ദൗത്യം. ആ ദൗത്യം നൂറ്റൊന്ന് ശതമാനം ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നതുകൂടി സ- സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റിയുടെ ഓഫീസിന്റെ ഉദ്ഘാടനം പൂർത്തീകരിക്കാം. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ പതിനേഴ് അസംബ്ലി മണ്ഡലങ്ങളിലെയും ഓഫീസുകളുടെയും ശേഷം മണ്ഡലം കമ്മിറ്റി ഓഫീസുകളും പ്രവർത്തനം പൂർത്തിയാക്കും. ഓഫീസുകളിലും അല്ലെങ്കിൽ റോഡ് ഷോകളിലും മാത്രമായിട്ടല്ല യു ഡി എഫിന്റെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്, ബൂത്തിലേക്കാണ്. ഞങ്ങൾ ഇന്നലെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അതിനു മുൻപും കൂടി ചേർന്നുകൊണ്ട് ഇരുപത്തിരണ്ടാം തീയതിക്കുള്ളിൽ എല്ലാ ബൂത്തിലും ഞങ്ങൾ ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലായി സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനയുമായിട്ടുള്ള യു ഡി എഫിന്റെ ആദ്യത്തെ സ്ക്വാഡ് എല്ലാ ബൂത്തിലും ഇറങ്ങും. ഞങ്ങൾ ഒരു കാര്യം കൂടി തീരുമാനിച്ച കാര്യം പ്രിയപ്പെട്ട നേതാക്കന്മാരെ അറിയിക്കുകയാണ്. എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്ന slogan Shri V M Sudheeran K P C C president ആയിരിക്കുമ്പോഴാണ്, V M ആണ് ആ ഒരു സ്ലോഗൻ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കൊടുത്തത്. My booth my pride എന്ന് പിന്നീട് രാഹുൽ ഗാന്ധി അത് ഏറ്റെടുക്കുകയുണ്ടായി. ആ- അങ്ങ് വി എമ്മിനോട് പറയുന്നു, അങ്ങ് K P C C president ആയിരിക്കുമ്പോൾ പ്രഖ്യാപിച്ച my booth my pride, എന്റെ ബൂത്ത് എന്റെ അഭിമാനം എന്നുള്ളത് തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഓരോരുത്തരും, പാർലമെന്റ് ഇപ്പോഴത്തെ സിറ്റിംഗ് എം പി ആയ ഞാൻ ഉൾപ്പെടെ ഈ ഇവിടെ ഇരിക്കുന്ന ഓരോ യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ ഇരുപത്തിമൂന്ന് മുതൽ സ്വന്തം ബൂത്തിൽ, ഞാൻ എന്റെ ബൂത്തിൽ ആദ്യത്തെ സ്ക്വാഡിൽ ആദ്യത്തെ ഏ, ഏ, അണിയായി ഞാൻ എന്റെ ബൂത്തിൽ ഇറങ്ങും. ഓരോ യു ഡി എഫുകാരനും അവനവന്റെ ബൂത്തിൽ ഇറങ്ങുകയാണ്. ബൂത്തിൽ, സ്വന്തം ബൂത്തിൽ സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിന് അഭ്യർത്ഥനമായി ഇറങ്ങാത്തവരെ ഒരു കാരണവശാലും ഒരു ലീഡറായി അംഗീകരിക്കില്ല എന്നതുകൂടി ഈ സന്ദർഭത്തിൽ സന്ദർഭോചിതമായി സൂചിപ്പിച്ചുകൊണ്ട് തൃശൂരിൽ ഫീൽഡ് വർക്കിലൂടെ നമ്മൾ ഞങ്ങൾ ഒരു പുതിയ അധ്യായം ചേർക്കുമെന്ന് കൂടി അറിയിച്ച് വളരെ സന്തോഷത്തോടു കൂടി വളരെ ഐശ്വര്യമുള്ള ഒരു ശുഭമുഹൂർത്തത്തിലാണ് ഈ ഓഫീസ് ഇവിടെ ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും ഏഹ്, എല്ലാ നമ്മുടെ മനസ്സിനകത്ത് ആഗ്രഹമുള്ള തൃശൂരിന്റെ എല്ലാ അടയാളങ്ങളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ലളിതമായ ഒരു സമ്മേളനമാണ്. പ്രിയങ്കരനായ ശ്രീ വി എമ്മിനെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഏഹ്, നിർവഹി നാളെ കുറിച്ച് നിലവിളക്ക് കൊളുത്തിയും നിർവഹിച്ചു. ഏഹ്, ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടി ആദരണീയനായ കെ പി സി സിയുടെ മുൻ പ്രസിഡന്റ്, നമ്മളെല്ലാവരുടെയും സ്വന്തം വി എമ്മിനെ ആദരവോടുകൂടി ക്ഷണിക്കുന്നു.